വീട്ടിലും സ്കൂളുകളിലും പൊതുവിടങ്ങളിലുമെല്ലാം പ്രത്യേക പരിഗണന വേണ്ടി വരുന്നവരാണ് മാനസിക പരിമിതി നേരിടുന്നവർ. അവരിൽ പലരും അതിജീവിച്ചതിന്റെ നിരവധി കഥകളുമുണ്ട്. അതേസമയം പരിചരണത്തിനുള്ള സാമ്പത്തിക ബാധ്യത താങ്ങാനാകാത്തതിനാൽ പരിമിതികളോടെ തന്നെ ജീവിതം നയിക്കേണ്ടി വരുന്ന കുട്ടികളുണ്ട്. Janayugom എഡിറ്റോറിയലിലൂടെ. ഒരു രാജ്യത്ത് സൈനിക സേവനത്തിന് പോയ മകൻ യുദ്ധത്തിനിടെ അപകടത്തിൽപ്പെട്ടു. അവൻ ആശുപത്രിയിലാണെന്ന വിവരം ബന്ധുക്കൾക്ക് ലഭിക്കുന്നു. അകലെ എവിടെയോ ആശുപത്രിയിലായിരുന്നതിനാൽ ഔദ്യോഗികമായി ലഭിക്കുന്ന വിവരങ്ങളല്ലാതെ നേരിട്ട് കാണുന്നതിനുള്ള സാഹചര്യങ്ങളില്ല. അതിനിടയിൽ ആശുപത്രിയിൽ നിന്ന് പിതാവിനെ തേടി മകന്റെ കത്തെത്തുന്നു. തന്റെ ഒരു സുഹൃത്തിന് ഇരു കാലുകളും നഷ്ടപ്പെട്ടെന്നും അവനെ ശുശ്രൂഷിക്കാൻ ബന്ധുക്കൾ ആരുമില്ലെന്നും താൻ വീട്ടിലേക്ക് കൊണ്ടുവരട്ടെ എന്ന് അന്വേഷിക്കുന്നതുമാണ് കത്തിലെ ഉള്ളടക്കം. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അച്ഛനിൽ നിന്ന് ലഭിച്ച മറുപടി കത്തിൽ അത് വലിയ ബാധ്യതയാകില്ലേ എന്ന മറുചോദ്യമുണ്ടായിരുന്നു. ആ മറുപടി കിട്ടിയതിന്റെ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മകൻ ആത്മഹത്യ ചെയ്തുവെന്ന വിവരമാണ് വീട്ടുകാർക്ക് ലഭിക്കുന്നത്. മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോഴാണ് ആ മകന്റെ ഇരു കാലുകളും നഷ്ടപ്പെട്ടിരുന്നു എന്ന് ബന്ധുക്കൾക്ക് മനസ്സിലാവുന്നത്. ഭിന്നശേഷിക്കാരോടുള്ള സമൂഹത്തിന്റെ സമീപനം ഒരു കാലത്ത് ഇതായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതിന് ഉദ്ദേശിച്ചാണ് ഈ കഥ പലരും ഉദാഹരിക്കാറുണ്ടായിരുന്നത്. കഥയിൽ നിന്ന് സമൂഹവും സർക്കാരുകളും വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. ഭിന്നശേഷിക്കാരോട് സമൂഹത്തിന് മൊത്തത്തിൽ പ്രത്യേക കരുതലും കൈത്താങ്ങുകളുമുണ്ട്. കുട്ടികളുടെ പഠനത്തിന് പ്രത്യേക സൗകര്യങ്ങളും മുതിർന്നു കഴിഞ്ഞാൽ സ്വയം പര്യാപ്തരാക്കുന്നതിന് സംരംഭ സഹായങ്ങൾ ഒരുക്കിയും തൊഴിൽ സംവരണം നൽകിയും നാം അവരോട് പരിഗണന കാട്ടുന്നുമുണ്ട്. എങ്കിലും അതൊന്നും മതിയാകാത്ത ദുരിതങ്ങളാണ് മാനസികമായി ഭിന്നശേഷി നേരിടുന്നവരും അവരുടെ കുടുംബങ്ങളും നേരിടുന്നത്. ഇത്തരം അവസ്ഥയിലുള്ളവരും അവരുടെ കുടുംബങ്ങളും പറഞ്ഞറിയിക്കുവാനാകാത്ത പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നതിന്റെ നേർചിത്രമാണ് കഴിഞ്ഞ നാല് ദിവസങ്ങളായി കാണാതെ പോകരുത് ഈ സ്പെഷ്യൽ ജീവിതങ്ങൾ എന്ന തലക്കെട്ടിൽ Janayugom ത്തിൽ പ്രസിദ്ധീകരിച്ച വാർത്താ പരമ്പര. ശാരീരിക ഭിന്നശേഷിയുള്ള എല്ലാവരുടെയും പ്രശ്നങ്ങൾ ഗൗരവത്തോടെ കാണേണ്ടതാണ്. അതേസമയം മാനസിക വെല്ലുവിളികൾ നേരിടുന്ന വ്യക്തികളും അവരുടെ കുടുംബങ്ങളും നേരിടുന്ന പ്രശ്നങ്ങൾ എത്രയോ വലുതാണെന്നും അതിന് പ്രത്യേക പരിഗണനയുണ്ടാകണമെന്നും പരമ്പരയിലെ വിവരങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. കേരളത്തിൽ ഈ വിഭാഗങ്ങളുടെ പ്രശ്നങ്ങളെ അനുഭാവപൂർവ്വം പരിഗണിച്ചുള്ള പദ്ധതികൾ പലതും ആവിഷ്കരിച്ചിട്ടുണ്ട്. ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിനുള്ള മാനസികാവസ്ഥ പൊതുസമൂഹം ആർജിച്ചിട്ടുമുണ്ട്. രാജ്യത്താകെ ഭിന്നശേഷി സമൂഹത്തെ കണ്ടെത്തുന്നതിന് പ്രധാനമായി ആശ്രയിക്കുന്നത് പത്ത് വർഷം കൂടുമ്പോൾ നടക്കുന്ന പൊതുജനസംഖ്യ കണക്കെടുപ്പാണ്. അതാകട്ടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേത് ഇതുവരെ നടന്നിട്ടുമില്ല. അതുകൊണ്ട് രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കുകളെയാണ് ആശ്രയിക്കേണ്ടി വരുന്നത്. പക്ഷേ സാമൂഹ്യ ക്ഷേമ വകുപ്പിന് കീഴിൽ കേരളം രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രത്യേക സെൻസസ് നടത്തുകയുണ്ടായി. അങ്കണവാടി ജീവനക്കാരെ ഉപയോഗിച്ച് നടത്തിയ ഈ സെൻസസിന് പുറമെ രജിസ്ട്രേഷനുള്ള നടപടികളും ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ സെൻസസിൽ ഓട്ടിസം ബാധിച്ച മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച്, സെറിബ്രൽ പാൾസിയുള്ള ആറായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് പേരെയാണ് കണ്ടെത്തിയത്. കണക്ക് പ്രകാരം പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഈ വിഭാഗം വിദ്യാർത്ഥികളുടെ ആകെ എണ്ണം എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നാണ്. ഇവ രണ്ടിനും പുറമെ മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുമുണ്ട്. മാനസിക ശാരീരിക വെല്ലുവിളികളുള്ളവരുടെ ആകെ എണ്ണം എട്ട് ലക്ഷത്തോളമാണ്.
ഭിന്നശേഷി സമൂഹത്തെ പൊതുവായാണ് കണക്കാക്കുന്നത് എന്നതിനാൽ മാനസിക വെല്ലുവിളി അതിലെ തന്നെ മാരകമായ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് പ്രത്യേക പരിഗണന ആവശ്യമുണ്ട്. Autism spectrum disorder, cerebral palsy എന്നിവയാണ് മാനസിക ഭിന്നതയിലെ വില്ലന്മാർ. ഇത് ബാധിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരെന്നതിനേക്കാൾ വലിയ മാനസിക പ്രശ്നങ്ങളും ഭൗതിക പ്രതിസന്ധികളുമാണ് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. എട്ട് ലക്ഷത്തോളം ഭിന്നശേഷി വിഭാഗത്തിലെ ഒരു ശതമാനത്തോളമാണ് ഈ വിഭാഗം പരിമിതി നേരിടുന്നവർ. മാനസിക പരിമിതികൾ എല്ലാം ചേർന്നാലും രണ്ടര ശതമാനത്തോളമേ വരുന്നുള്ളൂ. ക്ലാസുകൾ, പരിശീലനം, പരിചരണം എന്നിങ്ങനെ വീട്ടിലും സ്കൂളുകളിലും പൊതുവിടങ്ങളിലുമെല്ലാം പ്രത്യേക പരിഗണന വേണ്ടി വരുന്നവരാണിവർ. പല വിധത്തിലുള്ള സഹായങ്ങളും കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും പിന്തുണയായി കിട്ടുന്നവർ അതിജീവിച്ചതിന്റെ നിരവധി കഥകളുമുണ്ട്. അതേസമയം അതിജീവനത്തിനാവശ്യമായ പരിചരണത്തിനുള്ള സാമ്പത്തിക ബാധ്യത കുടുംബങ്ങൾക്ക് താങ്ങാനാകാത്തതിനാൽ പരിമിതികളോടെ തന്നെ ജീവിതം നയിക്കേണ്ടി വരുന്ന കുട്ടികളുണ്ട്. ആത്മഹത്യ ചെയ്ത കുടുംബങ്ങളുമുണ്ട്. അതിനാൽ ഇവരെ ചേർത്ത് പിടിക്കുന്നതിനുള്ള പദ്ധതികൾ കൂടുതൽ വിപുലപ്പെടുത്തണം. ഇപ്പോൾ ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾ പലതും പരിമിതമാണ്. അത് ഉയർത്തുന്നതിനുള്ള നടപടികൾ ഉണ്ടാകണം. കൂടാതെ കുരുന്നിലെ പരിചരിക്കുന്നതിനും ജീവിതത്തിന്റെ പൊതുധാരയിലേക്ക് ഇവരെ എത്തിക്കുന്നതിനും ഭാവിയിലും സംരക്ഷിക്കുന്നതിനുമുള്ള വിപുലമായ പദ്ധതി ആവിഷ്കരിക്കുന്നതിനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണം. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.